എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സൽവാർ സെറ്റ്സ് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാവരും ഓണം നന്നായി ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഒരു വെക്കേഷൻ മോഡിലായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഐറ്റം മീൻസ് കാണിക്കാം. ഫസ്റ്റ് വൺ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക്, ഫുള്ളി റാണി പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു റെഡ് ടച്ച് വരുന്നുണ്ട്. നല്ല ഫ്ലൂറസെൻറ്റ് ടൈപ്പ് അല്ല. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ക്ലോസർ വ്യൂ ഫസ്റ്റ് കാണിക്കാം. നെക്ക് പോർഷനിൽ കുറച്ച് golden thread work means zari പോലെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഹാൻഡ് വർക്കും അതുപോലെ സർദോസി സീക്വൻസ് ആണ് വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ഗോൾഡൻ ബോർഡർ വരുന്നുണ്ട്. ദുപ്പട്ട കുറച്ച് ഹെവിയാണ്. പാൻസ് പെൻസിൽ പാൻസ് തന്നെയാണ് വരുന്നത്. പാൻസിൻ്റെ എൻഡ്സിലും ഈ ഒരു ഗോൾഡൻ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ദുപ്പട്ട കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു സോഫ്റ്റ് സിൽക്ക് എന്നൊക്കെ പറയണ പോലത്തെ ഒരു ഫാബ്രിക് ആണ് വരുന്നത്. വളരെയധികം കംഫർട്ടബിളും ആണ്, വളരെ ലൈറ്റ് വെയ്റ്റും ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഇതിൻ്റെ ഒരു ഡാർക്ക് ആഷ് കളറാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ പാൻസിൻ്റെ എൻഡിൽ സെയിം പാൻസിൻ്റെ എൻഡ്സിലുള്ള ബോർഡേഴ്സ് ഞാൻ കാണിക്കാം ക്ലോസർ വ്യൂ ആയിട്ട്. ഇത് തന്നെയാണ് ടോപ്പിൻ്റെ നമുക്ക് സ്ലീവ്സിൻ്റെ സൈഡിലും വരുന്നത്. സ്ലീവ്സിൻ്റെ സൈഡിലും വരുന്നുണ്ട്, അതുപോലെ ടോപ്പിൻ്റെ ബോട്ടം പോർഷനിലും വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് 40 ആണ് ഫിറ്റിങ് കിട്ടുക. ലെങ്ത്ത് 44 ആണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട. നല്ലൊരു ദുപ്പട്ടയാണ്, ലൈറ്റ് വെയ്റ്റും ആണ്, അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. പാൻസിൻ്റെ ലെങ്ത്ത് വരുന്നത് 38.5 ആണ് കേട്ടോ. 38.5 ആണ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. കട്ട് ബീഡ്സിൻ്റെ വർക്ക് ഇതിൽ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ടോപ്പ് ഇതാണ് ഗ്രീൻ ഷെയ്ഡിന്റെ വരുന്നത്. പാൻസ് സെയിം തന്നെ. ദുപ്പട്ട ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്, ഗോൾഡൻ സെറി വർക്ക് വരുന്നുണ്ട്. 1870 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫാബ്രിക് നമ്മൾ പറയില്ല, ഇപ്പോൾ ഓഫ്ലൈൻ ആയത് മീൻസ് സോറി ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ടച്ച് ചെയ്യാതെ നമുക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. അത്രയും നല്ല മെറ്റീരിയലാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്കത് ടച്ച് ചെയ്താൽ തന്നെയാണ് ആ ഫാബ്രിക്കിന്റെ ഒരു കംഫർട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് അത് പോസിബിൾ അല്ല എന്നുള്ളത് അറിയാം. എങ്കിലും ഞാൻ പറയുവാണ്, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമ്മളിപ്പോൾ നോർമൽ ഒരു ബാംഗ്ലൂർ സിൽക്ക് അല്ലെങ്കിൽ സാരീസിൽ തന്നെ ഒരുപാട് തരം ഫാബ്രിക്സ്, കാഞ്ചീപുരം, ബനാറസി അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. എല്ലാത്തിന്റെയും പ്രൈസിങ് ഡിഫറെന്റ് ആണ്. അതുപോലെ തന്നെ ബനാറസിയിൽ ഇപ്പോൾ ഒരുപാട് കോപ്പീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 1000 രൂപ 1500 രൂപ തൊട്ടിട്ട് നമുക്ക് കോപ്പീസ് അവൈലബിൾ ആണ്. കോപ്പീസ് ആകുമ്പോൾ എന്താ വ്യത്യാസം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാബ്രിക്കിലാണ് അതിന്റെ വ്യത്യാസം വരുന്നത്. ത്രെഡ് വർക്കിലും അതുപോലെ ആ ഫാബ്രിക് യൂസ് ചെയ്യുന്ന ഫാബ്രിക്കിലും നല്ല ഡിഫറൻസ് ഉണ്ടാവും. കാരണം പ്യുവർ ബനാറസി അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, എന്താ പറയുക, സോഫ്റ്റ് സിൽക്ക് പ്യുവർ ആയിട്ട് വരുന്ന അത്രയും നല്ല, എന്താ പറയുക, നമുക്ക് ഉടുക്കുമ്പോൾ അതിന്റെ ഒരു കംഫർട്ട് സോൺ സ്ഥിരം അത് യൂസ് ചെയ്യുന്നവർക്ക് അത് കറക്റ്റായിട്ട് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് തന്നെ നമുക്ക് പ്രൈസ് കുറവിൽ ഒരുപാട് ഇപ്പോൾ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം കൺഫ്യൂഷൻസ് വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, പേസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ. ഓൾമോസ്റ്റ് വീഡിയോയിൽ കാണുന്ന കളേഴ്സൊക്കെ തന്നെയാണ്. ദുപ്പട്ട, പാൻസ്. നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. ഇനി ലാസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പാൻസ്, ദുപ്പട്ട. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഞാൻ പറയുവാണ്. 1870 ഇതിന്റെ പ്രൈസ് വരുന്നത്. ചെസ്റ്റ് സൈസ് 40 ആണ്, ലെങ്ത്ത് 44 ആണ്, പാൻസിന്റെ ലെങ്ത്ത് 38.5 ആണ്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.